പ്രശസ്ത നടൻ അന്തരിച്ചു. കണ്ണീരോടെ വിനോദലോകം. ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ പ്രശസ്ത നടൻ സതീഷ് ജോഷിയാണ് വേദിയിൽ വെച്ച് കുഴഞ്ഞു വീണ് മരിച്ചത്. മെയ് പന്ത്രണ്ടാം തീയതി മുംബൈയിൽ വെച്ചായിരുന്നു സംഭവം. മറാഠി സിനിമ സീരിയൽ രംഗത്ത് നടൻ സജീവമായിരുന്നു. കുഴഞ്ഞു വീണ സതീഷ് ജോഷിയെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. നാടകങ്ങളിലൂടെയാണ് ഇദ്ദേഹം സിനിമ സീരിയൽ രംഗത്തേക്ക് ചുവടുവെച്ചത്. സീ മറാഠിയിൽ സംപ്രേഷണം ചെയ്ത ഭാഗ്യലക്ഷ്മി എന്ന പരമ്പരയിലെ നടന്റെ വേഷം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. അപ്രതീക്ഷിത വേർപാടിൽ വിതുമ്പുകയാണ് ആരാധകർ. മറാഠി വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.